നമസ്കാരം. എങ്ങനെയാണ് മൂന്നാം തവണയും പിണറായി അധികാരത്തിലെത്തുക എന്ന് പലപ്പോഴും ഞാൻ ആലോചിച്ചിട്ടുണ്ട്. കാരണം അത്രമേൽ ഭരണവിരുദ്ധ വികാരം കേരളത്തിലെ അലയടിച്ചുകൊണ്ടിരിക്കുമ്പോൾ എങ്ങനെ പിണറായി വരും? ഈ ഒരു ചിന്ത പലപ്പോഴും എന്നെ അലട്ടിയിട്ടുണ്ട്. എന്നാൽ പിന്നീട് ആലോചിച്ചപ്പോൾ മനസ്സിലായി എങ്ങനെയായിരിക്കാം അത്. കേരളത്തിലെ കേഡർമാരായിട്ടുള്ള അന്ധമായ സി പി എം അനുഭാവികളുടെ വോട്ടും പിന്നെ കേരളത്തിലെ സർക്കാർ ഉദ്യോഗസ്ഥരുടെ വോട്ടും, സർക്കാർ ഉദ്യോഗസ്ഥരുടെ മാത്രം വോട്ടല്ല, അവരുടെ കുടുംബങ്ങളുടെയും വോട്ടുകൾ ചേരുമ്പോൾ ബഹുഭൂരിപക്ഷം വരുന്ന ഒരു വോട്ട് ബാങ്ക് അതിൽ തന്നെ ഉണ്ട്. ഇവിടെ കോൺഗ്രസ്സുകാർക്ക് മനസ്സിലാകാതെ പോയൊരു കാര്യമുണ്ട്. എങ്ങനെയാണ് തുടർ ഭരണം പിണറായി ഉറപ്പിച്ചത്? പിണറായി പാർട്ടി സെക്രട്ടറി ആയിരുന്നപ്പോൾ അന്ന് എടുത്ത ചില തീരുമാനങ്ങളുണ്ട്. ഇവിടെ മണ്ഡലത്തിൻ്റെ പുനർനിർണയം, അത് പലപ്പോഴും സി പി എമ്മിൻ്റെ അനുഭാവികളായ വോട്ടർമാർ എവിടെയാണ് കൂടുതലുള്ളത് അവിടെ വിഭജിച്ചുകൊണ്ട് അധികമില്ലാത്ത മണ്ഡലത്തിലേക്ക് ആ ഏരിയ കയറ്റിക്കൊണ്ട് നിയോജക മണ്ഡലങ്ങൾ പുനർവിന്യസിച്ചു. കോൺഗ്രസിന് ആ ബുദ്ധി പോയില്ല, കോൺഗ്രസ് അത് ചിന്തിച്ചില്ല. ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ ഏറ്റുമാനൂർ നിയോജക മണ്ഡലം ഞാൻ ഉൾപ്പെടുന്ന നിയോജക മണ്ഡലമാണ്. കുമരകം എന്ന് പറയുന്ന പ്രദേശം സി പി എമ്മിൻ്റെ അടിത്തറയുള്ള സ്ഥലമാണ്. അവിടെ നിന്നും കുറേ പ്രദേശങ്ങൾ ഏറ്റുമാനൂർ മണ്ഡലത്തിലേക്ക് യോജിപ്പിച്ചു. തിരുവാർപ്പെന്ന് പറയുന്ന കുറേ സ്ഥലങ്ങൾ യോജിപ്പിച്ചു. അങ്ങനെ ഏറ്റുമാനൂർ മണ്ഡലത്തിൽ സി പി എമ്മിൻ്റെ വോട്ട് ബാങ്ക് കൂട്ടി. അങ്ങനെ കേരളത്തിലെ നൂറ്റി നാൽപ്പത് നിയോജക മണ്ഡലങ്ങളും പുനർവിന്യസിച്ചുകൊണ്ട് പത്ത് അറുപത് കേന്ദ്രങ്ങളിലെങ്കിലും മണ്ഡലങ്ങളിലെങ്കിലും സി പി എമ്മിൻ്റെ ആധിപത്യം പുലർത്താൻ അന്ന് പിണറായി വിജയൻ അതിന് നേതൃത്വം കൊടുത്തു. മുഖ്യമന്ത്രിയായാൽ എങ്ങനെ തുടർ ഭരണം ഉണ്ടാക്കാമെന്നുള്ള ഒരു ബുദ്ധി അദ്ദേഹത്തിൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. ഇതൊന്നും കോൺഗ്രസ്സുകാർ അന്ന് ചിന്തിച്ചിട്ടില്ല, ഇന്ന് ചിന്തിച്ചിട്ടുണ്ടോ എന്ന് പോലും അറിയില്ല. എന്തായാലും ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാനൊരു കാരണമുണ്ട്. ഒരു പത്രവാർത്ത എന്നെ വളരെയേറെ ആകർഷിച്ചു. വ്യാജ സർട്ടിഫിക്കറ്റ് കുറ്റാരോപിതരെ തിരിച്ചെടുത്ത് വ്യവസായ വകുപ്പ്. I I T ഖരഗ്പൂറിൻ്റെ വ്യാജ സർട്ടിഫിക്കറ്റ് ഹാജരാക്കി സ്ഥാനക്കയറ്റം നേടിയ രണ്ട് ഉദ്യോഗസ്ഥരുടെ സസ്പെൻഷൻ പിൻവലിച്ചു. വ്യാജ സർട്ടിഫിക്കറ്റ് സമർപ്പിച്ച് സ്ഥാനക്കയറ്റം നേടിയതിന് ഡിസംബറിൽ അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്യപ്പെട്ട ഉന്നത ഉദ്യോഗസ്ഥരെ അതേ തസ്തികയിൽ തിരിച്ചെടുത്ത് വ്യവസായ വകുപ്പ്. വകുപ്പിലെ officer on special duty Annie Jula Thomas നടത്തുന്ന അന്വേഷണം പൂർത്തിയാകും മുൻപാണ് വ്യവസായ വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറിയുടെ നടപടി. ഏത് തസ്തികകളിലേക്കാണോ വ്യാജ സർട്ടിഫിക്കറ്റ് നൽകി സ്ഥാനക്കയറ്റം നേടിയത് അതേ തസ്തികകളിലേക്കാണ് ഇവരെ തിരിച്ചെടുത്തിരിക്കുന്നത്. വ്യവസായ വാണിജ്യ വകുപ്പിൻ്റെ common facility service centre C F S C Changanassery deputy director Shyam, മഞ്ചേരിയിലെ assistant director P R Shan എന്നിവരെയാണ് സർവീസിൽ തിരിച്ചെടുത്തത്. ഉത്തരവ് പതിമൂന്നിനിറങ്ങിയെങ്കിലും ഇരുവരും ചുമതലയേറ്റിട്ടില്ല. I I T Kharagpur നടത്തുന്ന യോഗ്യതാ പരീക്ഷ ജയിച്ചെന്ന വ്യാജ സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയാണ് ഇടത് സംഘടനയായ കെ ജി ഒ എ ഭാരവാഹികളായിരുന്ന ഇവർ സ്ഥാനക്കയറ്റം നേടിയത്.
അന്വേഷിച്ച് രണ്ട് മാസത്തിനകം റിപ്പോർട്ട് സമർപ്പിക്കണമെന്നായിരുന്നു നിർദ്ദേശമെങ്കിലും പത്ത് മാസമായിട്ടും റിപ്പോർട്ട് സമർപ്പിച്ചിട്ടില്ല. ഈ അന്വേഷണത്തിന് ഭംഗം വരാത്ത രീതിയിൽ സസ്പെൻഷൻ പിൻവലിച്ച് സർവീസിൽ തിരികെ പ്രവേശിപ്പിക്കുന്നതായാണ് ഉത്തരവിൽ പറയുന്നത്. സസ്പെൻഡ് ചെയ്യപ്പെട്ട് നൂറിലേറെ ദിവസം പിന്നിട്ടിട്ടും ഇരുവർക്കും വ്യവസായ വകുപ്പ് ചാർജ് മെമ്മോയോ അറിയിപ്പുകളോ നൽകിയിരുന്നില്ല. ഇക്കാര്യം അവർ തങ്ങൾക്ക് അനുകൂല ഘടകമായി കേരള ഭരണ ട്രൈബ്യൂണലിൽ നൽകിയ ഹർജിയിൽ പരാമർശിക്കുകയും ചെയ്തു. സമയബന്ധിതമായ നടപടികൾ ഉണ്ടാകാതെ സസ്പെൻഷൻ നീട്ടിക്കൊണ്ടു പോകുന്നത് നീതിനിഷേധമാണെന്ന് രണ്ടായിരത്തി പതിനഞ്ചിൽ മറ്റൊരു കേസിൽ സുപ്രീം കോടതി ഉത്തരവിട്ടിരുന്നു. ഇത് പ്രകാരം ഇവരുടെ കാര്യത്തിൽ ഒരു മാസത്തിനകം സർക്കാർ തീരുമാനമുണ്ടാകണമെന്ന് ട്രൈബ്യൂണൽ വിധിച്ചു. തുടർന്നാണ് സർവീസിൽ തിരിച്ചെടുത്ത ഉത്തരവുണ്ടായത്. അതേസമയം അന്വേഷണ റിപ്പോർട്ട് സമർപ്പിക്കപ്പെടാത്തത് രാഷ്ട്രീയ സമ്മർദ്ദം മൂലമാണെന്ന് ആക്ഷേപമുണ്ട്. ഇവരുടെ സർട്ടിഫിക്കറ്റ് വ്യാജമാണെന്ന് വിവരാവകാശ രേഖകളുടെ ബലത്തിൽ പരാതിപ്പെട്ടതും നടപടിയിലേക്ക് എത്തിച്ചതും വ്യവസായ വകുപ്പിലെ തന്നെ ഉദ്യോഗസ്ഥനായ എം എസ് സാനുവായിരുന്നു. ഈ വാർത്ത കേട്ടിട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? ഇവിടുത്തെ സർക്കാർ ഉദ്യോഗസ്ഥർ സി പി എം ഭരണത്തിന് അനുകൂലമായി നിലപാടെടുക്കുന്നത് എന്തുകൊണ്ടാണ്? ഒരു സർക്കാർ ഉദ്യോഗസ്ഥനെയും തങ്ങളുടെ സംഘടനയിൽപ്പെട്ടവരോ തങ്ങളുടെ പാർട്ടിയെ ചേർത്ത് നിർത്തുന്നവരോ ആയ സർക്കാർ ഉദ്യോഗസ്ഥരെ ഒരു കാരണവശാലും പുറന്തള്ളില്ല എന്ന് പറയുന്ന ഒരു സന്ദേശമല്ലേ ഇതിലൂടെ കൊടുക്കുന്നത്? ഇതുകൊണ്ട് തന്നെയാണ് കേരളത്തിലെ ബഹുഭൂരിപക്ഷം വരുന്ന സർക്കാർ ഉദ്യോഗസ്ഥരും സി പി എമ്മിനെ അനുകൂലിക്കുന്നത്, സി പി എമ്മിനെ ചേർത്ത് നിർത്തുന്നത്. ഈ വാർത്ത കേട്ടിട്ട് ഈ കേരളത്തിൽ ജീവിക്കുന്ന നമ്മൾ രണ്ട് ടേമിൽ ഭരിച്ചുകൊണ്ടിരിക്കുന്ന പിണറായിയെ മൂന്നാം ടേമിലേക്കും വരുത്തണം എന്നാഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ, അവർക്ക് സ്വബോധമുണ്ടെങ്കിൽ ചിന്തിച്ചു കൊള്ളുക. ഇത്രയും അനീതിയാണ് ഈ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി അടുത്തൊരു വാർത്തയും കൂടി നിങ്ങൾ ശ്രദ്ധിക്കണം. പി പി ദിവ്യക്കെതിരായ സ്വത്ത് സമ്പാദന കേസിൽ സമയം തേടി വിജിലൻസ്. കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിരിക്കെ P P Divya benami company രൂപീകരിച്ച് ഇടപാടുകൾ നടത്തി അനധികൃത സ്വത്ത് സമ്പാദിച്ചെന്ന പരാതിയിൽ തുടർ നടപടി അറിയിക്കാൻ വിജിലൻസ് സമയം തേടി. സർക്കാരിൽ നിന്നുള്ള തീരുമാനം വൈകുന്നതിനാലാണ് സമയം തേടിയത്. തുടർന്ന് ജസ്റ്റിസ് എ ബദറുദ്ദീൻ ഹർജി ഇരുപത്തഞ്ചിന് പരിഗണിക്കാൻ മാറ്റി. കെ എസ് യു സംസ്ഥാന വൈസ് പ്രസിഡന്റ് പി മുഹമ്മദ് ഷമ്മാസാണ് ഹർജി നൽകിയത്. Carton India Alliance Private Limited എന്ന കമ്പനി രൂപീകരിച്ച് ജില്ലാ പഞ്ചായത്തിൻ്റെ കരാർ ജോലികൾ സ്വാധീനം ഉപയോഗിച്ച് ഈ കമ്പനിക്ക് ലഭ്യമാക്കി നേട്ടമുണ്ടാക്കിയെന്നാണ് ഹർജിയിലെ ആരോപണം. ദിവ്യയുടെയും ഭർത്താവ് വി പി അജിത്തിൻ്റെയും ബെനാമി കമ്പനിയാണിതെന്ന് ഹർജിയിൽ പറയുന്നു. വിജിലൻസിൽ പരാതി നൽകിയിട്ടും നടപടിയെടുത്തില്ല. തുടർന്നാണ് ഹൈക്കോടതിയെ സമീപിച്ചത്. പാർട്ടിയുടെ താഴേത്തട്ടിലുള്ള നേതാക്കന്മാർ വരെ ബെനാമി കമ്പനികൾ ഉണ്ടാക്കി കോടികൾ സമ്പാദിക്കുമ്പോൾ അവർ എങ്ങനെയാണ് സി പി എമ്മിനെ ചേർത്ത് പിടിക്കാതിരിക്കുക? സി പി എമ്മിൻ്റെ ഒരു സാധാരണ അംഗത്തിന് പോലും എല്ലാ പരിരക്ഷയും കിട്ടുമ്പോൾ അവിടേക്ക് പുതിയ അംഗങ്ങൾ ചേർന്ന് വരും.
ഇതാണ് കേരളത്തിലെ ഭരണം കൈയാളുന്നവർ ചെയ്യുന്ന തോന്നിയാസം. വിജിലൻസ് എന്ന് പറയുന്നത് മുഖ്യമന്ത്രിയുടെ കീഴിലാണ്. വിജിലൻസിന് പരാതി കൊടുത്തിട്ട് ഇതുവരെ ചെറുവിരലനക്കിയിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. പാവം മഞ്ജുഷ എന്ന് പറയുന്ന സ്ത്രീ ആത്മഹത്യ ചെയ്ത ആർ ഡി ഒയുടെ ഭാര്യ, ആ മനുഷ്യൻ്റെ ജീവൻ നഷ്ടപ്പെട്ടു. ആ കുടുംബം, ആ ഭാര്യയും മക്കളും കണ്ണീരിലായി. അതിന് കാരണക്കാരിയായ P P DIVYA ഇന്ന് വിരാജിക്കുകയാണ് കോടികളുടെ സമ്പാദ്യവുമായി. ഒരു കേസും തന്നെ ബാധിക്കില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവർ കണ്ണൂർ തേരോട്ടം നടത്തുകയാണ്. ഇതാണ് സി പി എം എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടി. ഇവിടെ മനസാക്ഷി മരവിക്കാത്ത മനുഷ്യരുണ്ടെങ്കിൽ നിങ്ങൾ തിരിച്ചറിയുക. ഇങ്ങനെ മനസാക്ഷിക്കോ മനുഷ്യത്വത്തിനോ വിരുദ്ധമായി പെരുമാറുന്ന ഒരു പാർട്ടിയെ നമ്മൾ വീണ്ടും അധികാരത്തിലെത്തിക്കണം. ആലോചിക്കുക, തീരുമാനമെടുക്കുക.